സ്കൂളുകളിൽ ശുദ്ധജലം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് ഓഫ് CHERUPUZHA town തിരുമേനി SNDP സ്കൂളിൽ സ്ഥാപിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി. സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി, പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, മാനേജിംഗ് കമ്മിറ്റി അംഗം E K Rajan, PTA president K C Prasoon, പ്രധാനാധ്യാപകൻ P M Sebastian, Lions Club secretary E Raveendran, treasurer Tom Kavalam, past പ്രസിഡന്റുമാരായ മഞ്ജു മധു, ജോസഫ് മാത്യു, സിജു ജോയ്, സജി അഗസ്റ്റിൻ എന്നിവരും ബെന്നി തോണിക്കൽ, പി ടി രാജീവൻ, ജെയിംസ് സെബാസ്റ്റ്യൻ എന്നിവരും പ്രസംഗിച്ചു.
ഏറ്റവും ബഹുമാന്യരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ലയൺസിൻ്റെ പ്രസിഡന്റ്, സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ഏറെ ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ തിരുമേനി SNDP LP സ്കൂളിലെ കുട്ടികൾക്ക് നല്ല ശുദ്ധമായ കുടിവെള്ളം കുടിക്കുവാനുള്ള ഒരു നല്ലൊരു അവസരം CHERUPUZHA ലയൺസ് ക്ലബ്ബ് ഒരുക്കി തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആരോഗ്യമുള്ള ഭക്ഷണവും ആരോഗ്യമുള്ള വെള്ളവുമാണ് നമ്മുടെ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നത്. അതിനാവശ്യമായ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി CHERUPUZHA ലയൺസ് ക്ലബ്ബ് നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ലഭ്യമാകത്തക്ക തരത്തിൽ തന്നെ സ്കൂളിൽ സജ്ജീകരിച്ച് തന്നിരിക്കുന്ന ഈ കുടിവെള്ളം, വാട്ടർ പ്യൂരിഫയർ, അത് വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വന്ന് ഭാവിയിൽ നല്ല പൗരന്മാരായി മാറി തീരുവാൻ വേണ്ടിയിട്ട് SNDP സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പേരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ലയൺസ് ക്ലബ്ബ് ചെയ്തു തന്ന ഈ നല്ല പ്രവൃത്തിക്ക്, നമ്മളോട് കാണിച്ച ഈ സ്നേഹത്തിന് ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾക്കും മറ്റു പ്രവർത്തകർക്കും എല്ലാ അഭിനന്ദനങ്ങളും ആദരവുകളും നേരുന്നു. ഏറെ സന്തോഷത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിർത്തുന്നു.
ഇന്റർനാഷണൽ സംഘടനയായ ലയൺസ് പ്രസ്ഥാനം ലോകത്ത് വിവിധ മേഖലകളിലായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ 4 ജില്ലകൾ ഉൾക്കൊള്ളുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318യുടെ നേതൃത്വത്തിൽ ഈ വർഷം 4 ജില്ലകളിലായി 180ഓളം സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾക്ക് ശുദ്ധമായ വെള്ളം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള വാട്ടർ പ്യൂരിഫയറുകൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ 70ഓളം സ്കൂളുകളിലാണ് ഈ ഒരു പദ്ധതി ഈ വർഷം നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള CHERUPUZHA ടൗൺ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു വാട്ടർ പ്യൂരിഫയർ നമുക്ക് നൽകാൻ അവസരം കിട്ടി. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഈ മേഖലയിലെ CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി SNDP സ്കൂളിന് നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും CHERUPUZHA മേഖലയിലെ വിവിധ സേവന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് CHERUPUZHA ടൗൺ ലയൺസ് ക്ലബ്ബ് വളരെയേറെ സേവന സന്നദ്ധ സംഘടനയായി പ്രവർത്തിച്ച് വരികയാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ ലയൺസ് ക്ലബ്ബ് CHERUPUZHA ടൗണിൻ്റെ പ്രസിഡന്റായ മഞ്ജു അഭിലാഷിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ SNDP സ്കൂളിൽ കുട്ടികൾക്കായി സൈക്കിൾ നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഒരു പാർക്ക് നവീകരിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിലും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ മഹത്വം ജനങ്ങളിലെത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ ഒരു വാട്ടർ പ്യൂരിഫയർ നമ്മുടെ കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.